നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ വൻ ലഹരിവേട്ട. കാറിനുള്ളിൽ ഒളിപ്പിച്ചു കിടത്തിയ MDMA-യുമായി എയ്ഡഡ് സ്കൂൾ മാനേജർ അടക്കം രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വളരെ സാഹസികമായി പെരിന്തൽമണ്ണ പോലീസ് ഇവരെ പിടികൂടിയത്.
കാറുകളിലും മറ്റു ചെറുവാഹനങ്ങളിലും രഹസ്യ അറകളുണ്ടാക്കി MDMA ഉൾപ്പെടെയുള്ള വീര്യം കൂടിയ സിന്തറ്റിക് ലഹരിമരുന്നുകൾ ജില്ലയിലേക്ക് കടത്തുന്നതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPSന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ DYSP Saju K Abraham, Malappuram DYSP Premjith എന്നിവരുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ CI Sumesh Sudhakaran, SI Shijo C Thankachan എന്നിവരടങ്ങുന്ന സംഘം രാത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്ത് വെച്ച് 104 ഗ്രാം MDMA ലഹരിമരുന്നുമായി തിരൂരങ്ങാടി കൊടിഞ്ഞി സ്വദേശികളായ ചോലപ്പൊറ്റയിൽ ദാവൂദ് ഷമീൽ, കൊടിഞ്ഞിയത്ത് ഷാനിദ് എന്നിവരെ അറസ്റ്റ് ചെയ്തത്. ബാംഗ്ലൂരിൽ നിന്നും ഏജന്റുമാർ മുഖേന സിന്തറ്റിക് മയക്കുമരുന്നുകൾ വാങ്ങി വൻ ലാഭം ലക്ഷ്യം വെച്ച് നാട്ടിലേക്ക് ചെറുവാഹനങ്ങളിലും പെയ്ഡ് കാരിയർമാർ മുഖേനയും കടത്തിക്കൊണ്ടുവരുന്ന ലഹരിക്കടത്ത് സംഘങ്ങളെക്കുറിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ പോലീസും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും നടത്തിയ അന്വേഷണത്തിൽ ലഹരിക്കടത്തു സംഘത്തിലെ മുഖ്യ കണ്ണികളെക്കുറിച്ച് സൂചന ലഭിക്കുകയും തുടർച്ചയായി ബാംഗ്ലൂരിൽ നിന്നും വൻതോതിൽ ലഹരിമരുന്നുകൾ നാട്ടിലേക്ക് കടത്തുന്നതായും ജില്ലയിലെ ചെറുകിട ലഹരി വിൽപ്പനക്കാർക്ക് കൈമാറുകയും ചെയ്യുന്നതായി സൂചന ലഭിച്ചിരുന്നു. പ്രതികൾ കാറിൽ ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്ക് വരുന്നതായി വിവരം ലഭിച്ചതിൽ രാത്രി 12 മണിയോടെ അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൽ വെച്ച് പോലീസ് സംഘം കാർ കൈകാണിച്ച് തടഞ്ഞതിൽ നിർത്താതെ മുന്നോട്ടെടുത്ത കാർ പോലീസ് വാഹനം കുറുകെയിട്ടാണ് നിർത്തിച്ചത്. കാർ പരിശോധിച്ചതിൽ കാറിന്റെ മുൻവശത്തെ എഞ്ചിനടിയിലായി രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തിയ MDMA കണ്ടെടുക്കുകയായിരുന്നു. ദേഹത്തും ബാഗുകളിലും ഒളിപ്പിച്ചു കടത്തുന്ന സ്ഥിരം രീതി പോലീസും എക്സൈസും കണ്ടുപിടിക്കാൻ തുടങ്ങിയതോടെ ലഹരിക്കടത്തു സംഘം പുത്തൻ രീതികൾ പരീക്ഷിക്കുകയാണെന്നും മുൻപും പലതവണ ഇതേ രീതിയിൽ ലഹരിമരുന്ന് കടത്തിയതായും പ്രതികൾ പോലീസ് സംഘത്തോട് പറഞ്ഞു. മൊറയൂരിലെ LP സ്കൂളിന്റെ മാനേജറാണ് ദാവൂദ് ഷമീൽ. കൂടാതെ ബാംഗ്ലൂരിലും നാട്ടിലും ഇവന്റ് മാനേജ്മെന്റ് നടത്തുന്നുണ്ട്. കൂട്ടുപ്രതി ഷാനിദും ദാവൂദ് ഷമീലിന്റെ കൂടെയാണ് ജോലി ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ ജോലിയുടെ ഭാഗമായി പോയി വരുന്നതിന്റെ മറവിലാണ് പ്രതികൾ അമിതലാഭം ലക്ഷ്യം വെച്ച് ലഹരിക്കടത്തിലേക്ക് ഇറങ്ങുന്നത്. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കും. ഡിവൈഎസ്പിമാരായ സാജു കെ എബ്രഹാം, പ്രേംജിത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ SI Shijo C Thankachan, additional SI Satheesan എന്നിവരും പെരിന്തൽമണ്ണ, മലപ്പുറം ഡാൻസാഫ് ടീമുകളുമാണ് പരിശോധന നടത്തിയത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.